നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ 4ാം ടെസ്റ്റ് ഇന്ത്യയുടെ ഇന്നിങ്സിന് കരുത്തു പകരാൻ Rohit Sharma ഓപ്പൺ ചെയ്യാൻ ഇറങ്ങുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് അദ്ദേഹത്തിൽ നിന്ന് വളരെ ഉത്തരവാദിത്ത ബോധത്തോടു കൂടിയുള്ള മികച്ചൊരു ഇന്നിങ്സാണ്. പക്ഷേ സമീപകാലത്ത് വല്ലാതെ സ്ട്രഗിൾ ചെയ്യുകയാണ് Rohit എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ കടുത്ത ആരാധകർ പോലും സമ്മതിക്കും. ഇന്ന് 3 റൺസ് എടുത്താണ് അദ്ദേഹം പുറത്തായത്. ഇന്ത്യക്ക് നല്ലൊരു തുടക്കം ആവശ്യമുള്ള ഘട്ടത്തിലാണ് 3 റൺസിന് അദ്ദേഹം പുറത്താകുന്നത്. പുറത്തായി എന്നുള്ളതല്ല, ആ പുറത്തായ രീതിയാണ് വലിയ നിരാശയുണ്ടാക്കുന്നത്. പാറ്റ് കമിൻസ് കൃത്യമായിട്ട് ഹാർഡ് ലെങ്ത്തിൽ ബോള് എറിയുന്നു. അത് ടോപ്പ് ഓഫ് the stick ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ബോള് ഒരല്പം അതൊന്ന് ജാക്ക് ബാക്ക് ചെയ്തു. അത് എക്സ്ട്രാ ബിറ്റ് ഓഫ് ബൗൺസും ഉണ്ടായിരുന്നു. Rohit ഇന് അത് കളിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം അത് കളിച്ചു. അദ്ദേഹത്തിൻ്റെ കണക്കുകൂട്ടലുകൾ പിഴച്ചു. ബോൾ ബാറ്റിൽ കൊണ്ട് കുത്തനെ ഉയർന്നു, ക്യാച്ചായിപ്പോയി. വളരെ നിരാശജനകമായിട്ടുള്ള ഒരു രൂപത്തിലാണ് അദ്ദേഹം പുറത്തായത്. 5 പന്തുകൾ നേരിട്ട് അദ്ദേഹത്തിൻ്റെ സംഭാവന എന്ന് പറയുന്നത് വെറും 3 റൺസ് മാത്രമായിരുന്നു. അതും നല്ല രൂപത്തിലുള്ള ഒരു തുടക്കം ഇന്ത്യക്ക് ആവശ്യമുള്ള ഘട്ടത്തിലാണ് Rohit ഇങ്ങനെ പുറത്തായത് എന്നുള്ളതാണ് വലിയ നിരാശ. Rohit ഇൻ്റെ സമീപകാലത്തെ ടെസ്റ്റിലെ പ്രകടനങ്ങൾ നമ്മൾ നോക്കുകയാണ്. കഴിഞ്ഞ 14 ഇന്നിങ്സുകൾ സ്കോർ നോക്കുക. ഇപ്പോൾ ഇതിൽ 3 ആണല്ലോ, അതിന് മുമ്പത്തെ ഇന്നിങ്സിൽ 10, അതിനു മുമ്പ് 6, അതിനു മുമ്പ് 3, 11, 18, 8, ഡക്ക് 52, 2, 8, 23, 5, 6. ഒരർദ്ധ സെഞ്ചുറിയാണ് ഈ 14 ഇന്നിങ്സിൽ നിന്ന് വന്നത്. ആകെ അടിച്ചത് 155 റൺസ് ഇന്നിങ്സിൽ നിന്ന്. 11.07 ആവറേജ്. ചിലരെങ്കിലും ടെസ്റ്റ് നിർത്താൻ സമയമായി എന്നൊക്കെ പറഞ്ഞൊരു ഭാഗത്ത് വരുന്നുണ്ട്. പക്ഷേ അത്തരത്തിൽ ഒന്നും നമ്മളിപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് വിലയിരുത്താനായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സ്റ്റിൽ ഒരുപാട് ക്രിക്കറ്റ് അദ്ദേഹത്തിൽ ബാക്കിയുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ അദ്ദേഹം ഈ ഒരു മോശം ഫോമിൽ നിന്ന് തിരികെ വരണം. വന്നില്ലെങ്കിൽ ഈ ഇമ്മീഡിയറ്റ്ലി തിരികെ വരണം. അല്ലെങ്കിൽ പിന്നെ ഈ BGTയിലെ നമ്മുടെ പ്രതീക്ഷകൾ വലിയ രൂപത്തിൽ മങ്ങിപ്പോകും. അത് WTCയിൽ എന്തെങ്കിലും പ്രതീക്ഷ ബാക്കിയുണ്ടെങ്കിൽ അതും ഇല്ലാതെയാക്കും. സോ Rohit തിരികെ വന്നേ പറ്റൂ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.